ദിവസവും 20 ദശലക്ഷം പന്നികൾ. ലോകമെമ്പാടും 330,000 ടണ്ണിലധികം പന്നിയിറച്ചി ഒരു ദിവസം ഉപയോഗിക്കുന്നു. ഹാർബാഗുകൾ, സ്റ്റീക്കുകൾ, സോസേജുകൾ എന്നിങ്ങനെ പല രൂപത്തിൽ. പക്ഷേ ഇതെല്ലാം എവിടെ നിന്നാണ് വരുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ദിവസം 20,000 പന്നികൾ ഈ factory യുടെ ഗേറ്റ് കടക്കുന്നു. പക്ഷേ ഒന്നുപോലും തിരികെ പോകുന്നില്ല. സെക്കൻഡുകൾക്കുള്ളിൽ അവ സോസേജുകളും സ്റ്റീക്കുകളുമായി മാറുന്ന ആ ഞെട്ടിക്കുന്ന വ്യാവസായിക പ്രക്രിയ നിങ്ങൾ കണ്ടാൽ തീർച്ചയായും ഞെട്ടും. ഈ ഭീമമായ ആവശ്യം നിറവേറ്റാൻ ദിവസവും 20 ദശലക്ഷത്തിലധികം പന്നികളെ കശാപ്പ് ചെയ്യുകയും സംസ്കരിക്കുകയും ചെയ്യുന്നു. ദിവസവും 20,000-ത്തിലധികം പന്നികളെ കശാപ്പ് ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും വലിയ മാംസ സംസ്കരണ പ്ലാന്റിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ജനനം മുതൽ ഏകദേശം 6 മാസം വരെ ഈ മൃഗങ്ങളെ വലിയ അടച്ച കെട്ടിടങ്ങളിലാണ് ജീവിക്കുന്നത്. ഈ കെട്ടിടങ്ങളിൽ നിയന്ത്രിത താപനില, ഓട്ടോമേറ്റഡ് തീറ്റ നൽകാൻ സംവിധാനങ്ങൾ, സമ്മർദ്ദം കുറക്കാൻ സംഗീതം വരെയുണ്ട്. പന്നികൾക്ക് ശുദ്ധജലം എപ്പോഴും നൽകുകയും ഒരു ദിവസം പലതവണ ഭക്ഷണം നൽകുകയും ചെയ്യുന്നു. വെറ്ററിനറി ഡോക്ടർമാരും പ്രത്യേക പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥരും ഇവയെ സദാ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. മാംസത്തിന്റെ ഗുണമേന്മയെ ബാധിക്കുന്ന രോഗങ്ങളോ മറ്റ് സാഹചര്യങ്ങളോ ഇല്ലാതെ അവ ആരോഗ്യത്തോടെ വളരുന്നതിനാണ് ഈ അന്തരീക്ഷം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. മിക്കവർക്കും ധാന്യം, സോയ, വിറ്റാമിനുകൾ, പ്രത്യേക സപ്ലിമെന്റുകൾ എന്നിവ അടങ്ങിയ സമീകൃത ആഹാരമാണ് നൽകുന്നത്. ഇത് അവയുടെ വളർച്ച ത്വരിതപ്പെടുത്തുകയും മാംസത്തിന്റെ ഘടന, രുചി, കൊഴുപ്പ് എന്നിവ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. 5ഓ 6ഓ മാസം പ്രായമാകുമ്പോൾ ഏകദേശം 100 കിലോ ഭാരം വരുമ്പോൾ അവയെ കശാപ്പ് ചെയ്യാൻ തയ്യാറാക്കുന്നു. ഫാമിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് ഓരോ പന്നിക്കും ഒരു അന്തിമ പരിശോധന നടത്തുന്നു. മൃഗങ്ങൾക്ക് മുറിവുകളോ പനിയോ ആരോഗ്യ ലക്ഷണങ്ങളോ ഇല്ലാതെ പൂർണ്ണമായ ആരോഗ്യസ്ഥിതി ഉണ്ടാവാതെ പുറത്തു കടത്തുകയില്ല. ഇവർക്കെല്ലാവർക്കും പൂർണ്ണ ആരോഗ്യസ്ഥിതി ഉണ്ടായിരിക്കണം. വിരോധാഭാസമെന്ന് പറയട്ടെ, ഏതെങ്കിലും ആരോഗ്യ പ്രശ്നം കാണിക്കുന്ന പന്നിയുടെ ജീവൻ തൽക്കാലത്തേക്ക് രക്ഷപ്പെടുന്നു. എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കുന്നവയെ മാത്രമേ സംസ്കരണ പ്ലാന്റിലേക്ക് കൊണ്ടുപോകുന്ന റെഫ്രിജറേറ്റഡ് ട്രക്കുകളിൽ കയറ്റുകയുള്ളൂ. പ്രഭാതത്തിൽ നൂറുകണക്കിന് ജീവനുള്ള പന്നികളെ വഹിച്ചുകൊണ്ടുള്ള ട്രക്കുകൾ പ്ലാന്റിന്റെ ഗേറ്റുകളിൽ എത്തിച്ചേരുന്നു. മൃഗങ്ങൾ എല്ലാ ശുചിത്വ നിയന്ത്രണങ്ങളും പാസായ വിവിധ സർട്ടിഫൈഡ് ഫാമുകളിൽ നിന്നുള്ളവയാണ്. ഈ വലുപ്പമുള്ള ഒരു പ്ലാന്റിൽ ദിവസേന 15,000-ത്തിനും 20,000-ത്തിനും ഇടയിൽ മൃഗങ്ങളെ സ്വീകരിക്കുന്നു. ഇറക്കൽ പ്രക്രിയ വളരെ ശ്രദ്ധയോടെയാണ് നടത്തുന്നത്. മൃഗങ്ങൾ തെന്നിപ്പോകാത്ത വിധം വശങ്ങളിൽ തടസ്സങ്ങളുള്ള വീതിയേറിയ റാമ്പറുകളിലൂടെയാണ് ഇവയെ സുഗമമായി ഇറക്കുന്നത്. ശാന്തത നിലനിർത്തേണ്ടത് ഇവിടെ അത്യാവശ്യമാണ്. നിലവിളികളോ തള്ളലുകളോ പെട്ടെന്നുള്ള ചലനങ്ങളോ ഉണ്ടാക്കാൻ പാടില്ല. മൃഗങ്ങളിലെ ഏതൊരു വൈകാരിക അസ്വസ്ഥതയും സമ്മർദ്ദവും മാംസത്തിന്റെ ഗുണനിലവാരത്തെ നേരിട്ട് ബാധിക്കുന്നു. ഇത് PSC മാംസം എന്നറിയപ്പെടുന്ന വിളറിയതും മൃദുവായതും ഉപയോഗശൂന്യവുമായ മാംസമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അകത്ത് എത്തിയാൽ പന്നികളെ ഒരു വിശ്രമ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ 2ഓ 4ഓ മണിക്കൂർ തണലിലും നല്ല വായുസഞ്ചാരത്തിലും ശുദ്ധജലം നൽകിയും അവയെ നിലനിർത്തുന്നു. ഈ സമയം യാത്രയിൽ നിന്ന് കരകയറാനും അവയുടെ ശാരീരിക നിലകൾ സ്ഥിരപ്പെടുത്താനും സഹായിക്കുന്നു. ഈ സമയത്ത് വെറ്റിനറി ഡോക്ടർമാരുടെ ഒരു സംഘം കാഴ്ചയിലൂടെയോ പരിശോധന നടത്തുന്നു.
മൃഗങ്ങൾ ശരിയായി നടക്കുന്നുണ്ടോ, കാണാൻ കഴിയുന്ന മുറിവുകളോ അസാധാരണമായ പെരുമാറ്റങ്ങളോ ഉണ്ടോ എന്ന് അവർ പരിശോധിക്കുന്നു. പനി, അമിതമായ ക്ഷീണം അല്ലെങ്കിൽ ഏതെങ്കിലും രോഗലക്ഷണങ്ങൾ കാണിക്കുന്ന മൃഗങ്ങളെ ഉടൻ തന്നെ വേർതിരിക്കുന്നു. ഉപഭോക്താവിന്റെ അടുത്തെത്തുന്ന മാംസം സുരക്ഷിതവും ശുചിത്വമുള്ളതും നല്ല ഗുണമേന്മയുള്ളതുമാണോ എന്ന് നിർണ്ണയിക്കുന്നത് ഈ നിർണായകമായ ഘട്ടത്തിലാണ്. മൃഗങ്ങൾ വിശ്രമിക്കുകയും പരിശോധിക്കുകയും ചെയ്ത ശേഷം നേരിട്ടുള്ള സമ്പർക്കം ഒഴിവാക്കാൻ ഓട്ടോമേറ്റഡ് സംവിധാനങ്ങൾ ഉപയോഗിച്ച് അവയെ കശാപ്പ് ലൈനിലേക്ക് നയിക്കുന്നു. ആധുനിക പ്ലാന്റുകളിൽ ഏറ്റവും സാധാരണമായ രീതി ഇലക്ട്രിക് സ്റ്റണ്ണിംഗ് ആണ്. ഇത് തലയിൽ ഒരു ചെറിയ ഷോക്ക് നൽകി തൽക്ഷണം ബോധം നഷ്ടപ്പെടുത്തുന്നു. ഇതുവഴി വേദനയോ കഷ്ടപ്പാടോ ഇല്ലാതെ പ്രക്രിയ തുടരുന്നു. ഉടൻ തന്നെ ശരീരത്തെ പിൻകാലിൽ തൂക്കിയിടുകയും, അതായത് കഴുത്തിലെ പ്രധാന കഴുത്തിൽ ഒരു മുറിവുണ്ടാക്കുകയും ചെയ്യുന്നു. രക്തം പൂർണ്ണമായും പുറത്തേക്ക് ഒഴുകി സ്റ്റെയിൻലെസ് സ്റ്റീൽ ടാങ്കുകളിൽ ശേഖരിക്കാൻ ശരീരം 2-3 മിനിറ്റ് തൂക്കിക്കിടക്കുന്നു. ഒരു മുതിർന്ന പന്നിക്ക് 4-5 ലിറ്റർ രക്തം പുറത്തുവിടാൻ സാധിക്കും. മലിനീകരണം ഒഴിവാക്കാനും മാംസം സംരക്ഷിക്കാനും രക്തം ശരിയായി നീക്കം ചെയ്യുന്നത് അത്യാവശ്യമാണ്. ശേഖരിച്ച രക്തം പാഴാക്കി കളയുന്നില്ല. അത് വളങ്ങൾ, മൃഗങ്ങളുടെ തീറ്റ, വളർത്തു മൃഗങ്ങളുടെ ഭക്ഷണം, മറ്റു വ്യാവസായിക ഉൽപ്പന്നങ്ങൾ എന്നിവയിൽ വീണ്ടും ഉപയോഗിക്കുന്നു. വലിയ പ്ലാന്റുകളിൽ ഈ രക്തം നീക്കം ചെയ്യുന്ന പ്രക്രിയ തുടർച്ചയായി മണിക്കൂറിൽ 600 തവണ വരെ ആവർത്തിക്കാം. ഈ വേഗത അർത്ഥമാക്കുന്നത് ഒരു പ്ലാന്റിൽ മാത്രം ഒരു ദിവസം 10,000-ത്തിലധികം പന്നികളെ കശാപ്പ് ചെയ്യാൻ സാധിക്കുമെന്നതാണ്. രക്തം വാർന്നു പോയ ശേഷം ജീവനില്ലാത്ത ശരീരം ഓവർഹെഡ് ലൈനിൽ തൂങ്ങിക്കിടന്ന് യാത്ര ആരംഭിക്കുന്നു. പന്നിയുടെ തൂങ്ങിക്കിടക്കുന്ന ശരീരം അടുത്ത സ്റ്റേഷനിലേക്ക് സ്വമേധയാ മാറ്റുന്നു. അത് ചൂടുവെള്ളത്തിൽ മുക്കൽ അഥവാ സ്കാൾഡിംഗ് എന്നാണ് വിളിക്കുന്നത്. ഇത് ഏകദേശം 65 ഡിഗ്രി സെൽഷ്യസ് ചൂടുവെള്ളം നിറച്ച സ്റ്റെയിൻലെസ് സ്റ്റീൽ ടാങ്കിലേക്ക് പ്രവേശിപ്പിക്കുന്നു. ഈ കഴുകൽ ഏകദേശം 5 മിനിറ്റ് നീണ്ടു നിൽക്കുന്നു. ഇത് തൊലി മൃദുവാക്കി രോമം അയയാൻ സഹായിക്കുന്നു. ചൂടുവെള്ളത്തിൽ മുക്കിയ ശേഷം ശരീരം റബ്ബർ റോളറുകൾ, കറങ്ങുന്ന പെഡലുകൾ, വ്യാവസായിക ബ്രഷുകൾ എന്നിവ ഘടിപ്പിച്ച രോമം നീക്കം ചെയ്യുന്ന യന്ത്രത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നു. തല മുതൽ കുളമ്പ് വരെയുള്ള എല്ലാ രോമങ്ങളും യാന്ത്രികമായി നീക്കം ചെയ്യപ്പെടുന്നു. നേരിയതോ നീക്കം ചെയ്യാൻ പ്രയാസമായോ അല്ലെങ്കിൽ എന്തെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിലോ സിങ്കിങ് എന്ന ഒരു അധിക ഘട്ടം പ്രയോഗിക്കുന്നു. അവിടെ നിയന്ത്രിത ജ്വാല ഏതാനും നിമിഷങ്ങൾ ശരീരത്തിന് മുകളിൽ കടന്നുപോകുന്നു. ഒരു ജെറ്റ് തണുത്ത വെള്ളം ഉടൻ തന്നെ താപപ്രക്രിയയെ നിലനിർത്തുകയും ശരീരത്തെ വൃത്തിയുള്ളതുമായും മിനുസമുള്ളതുമായും ആക്കുകയും ചെയ്യുന്നു. ഈ ഘട്ടത്തിൽ രോമമില്ലാത്ത തൊലി അന്തിമ ഉപോൽപ്പന്നത്തോട് സാദൃശ്യം പ്രാപിക്കാൻ തുടങ്ങുന്നു. ശരീരം പുറത്ത് വൃത്തിയാക്കിയ ശേഷം ഓപ്പറേറ്റർമാർ കൂടുതൽ ആമാശയം, ശ്വാസകോശം, ഹൃദയം, കരൾ എന്നിവ ഉൾപ്പെടെ എല്ലാ ആന്തരികാവയവങ്ങളും പുറത്തെടുക്കാൻ കൃത്യമായ നീളത്തിലുള്ള ഒരു മുറിവുണ്ടാക്കുന്നു. ഓപ്പറേറ്റർമാർ ന്യൂമറിക് ഉപകരണങ്ങളും കറങ്ങുന്ന മേശകളും ഉപയോഗിച്ച് വേഗത്തിലും കൃത്യതയിലും പ്രവർത്തിക്കുന്നു. ഓരോ ഓപ്പറേറ്റർക്കും ഗുണനിലവാര നിയന്ത്രണം നിലനിർത്തിക്കൊണ്ട് ഒരു ദിവസം 300 പന്നികളെ വരെ സംസ്കരിക്കാൻ സാധിക്കുന്നു. ആന്തരാവയവങ്ങൾ സ്വമേധയാ വേർതിരിക്കപ്പെടുന്നു. കരൾ അല്ലെങ്കിൽ ഹൃദയം പോലുള്ള ചിലത് മനുഷ്യ ഉപയോഗത്തിന് ഉള്ളതാണ്. മറ്റുള്ളവ മാവ്, എണ്ണകൾ, വളങ്ങൾ എന്നിവ നിർമ്മിക്കുന്നതിനായി ഉപോൽപ്പന്ന വ്യവസായത്തിലേക്ക് അയക്കുന്നു. പ്രക്രിയ തുടരുന്നതിന് മുമ്പ് വെറ്റിനറി ഡോക്ടർമാരുടെ ടീം ഓരോ ശരീരവും കൈകൊണ്ട് കാഴ്ചയിലൂടെയും പരിശോധിച്ച് അണുബാധകൾ, പരിക്കുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും അസാധാരണകൾ കണ്ടെത്തുന്നു. പ്രക്രിയ തുടരുന്നതിന് മുമ്പ് വെറ്ററിനറി ഡോക്ടർമാരുടെ ടീം ഓരോ ശരീരവും കൈകൊണ്ട് കാഴ്ചയിലൂടെയും പരിശോധിച്ച് അണുബാധകൾ, പരുക്കുകൾ അല്ലെങ്കിൽ എന്തെങ്കിലും അസാധാരണ തത്വങ്ങൾ കണ്ടെത്തുന്നു.
എന്തെങ്കിലും നല്ല അവസ്ഥയിലല്ലെങ്കിൽ അത് ഉടൻ തന്നെ ഉപേക്ഷിക്കപ്പെടുന്നു. ഈ നിയന്ത്രണം പാസ്സായ ശേഷം അവശേഷിക്കുന്ന ആന്തരിക ദ്രാവകങ്ങൾ നീക്കം ചെയ്യുന്നതിനായി ശരീരം മർദ്ദമുള്ള വെള്ളം ഉപയോഗിച്ച് വൃത്തിയാക്കപ്പെടുന്നു. ഈ ഘട്ടത്തിൽ ശരീരം ഇനി പന്നി എന്ന് വിളിക്കാറില്ല, മറിച്ച് കാർക്കാസ് എന്നറിയപ്പെടുന്നു. രക്തമോ അവയവങ്ങളോ ഇല്ലാത്ത തണുപ്പിക്കാനും വാണിജ്യപരമായ മുറിവുകൾക്കായി മാറ്റാനും തയ്യാറായ വൃത്തിയുള്ള ശരീരം. ഈ കാർക്കസ് റെയിലുകൾ വഴി ഒരു വലിയ ശീതീകരണ അറയിലേക്ക് മാറ്റുന്നു. അവിടെ 0-നും 4 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലുള്ള സ്ഥിരമായ താപനില 16 മുതൽ 24 മണിക്കൂർ വരെ അത് തൂങ്ങിക്കിടക്കുന്നു. ഈ സമയത്ത് മാംസത്തിന് അതിന്റെ ആന്തരിക താപം ക്രമേണ നഷ്ടപ്പെടുത്തുകയും സ്വാഭാവികമായി പക്വമാവുകയും കൂടുതൽ ഉറച്ചതായി തീരുകയും ഉപരിതലത്തിലെ ഈർപ്പം കുറയുകയും ചെയ്യുന്നു. ഈ പക്വത പിന്നീട് മുറിക്കലിനെ എളുപ്പമാക്കുകയും അന്തിമഘട്ടം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. സിസ്റ്റം പൂർണ്ണമായും ഓട്ടോമേറ്റഡ് ആണ്. താപ സെൻസറുകൾ, സ്ഥിരമായ വായുസഞ്ചാരം, ഈർപ്പം നിയന്ത്രണങ്ങൾ എന്നിവ ഉപയോഗിച്ച് ശീതീകരണ ശൃംഖല ഒരിക്കലും തകരില്ലെന്ന് ഉറപ്പുവരുത്തുന്നു. എന്തെങ്കിലും പരാജയം സംഭവിച്ചാൽ മാംസം കേടാവുകയോ അല്ലെങ്കിൽ മലിനീകരണം ഉണ്ടാവുകയോ ചെയ്യുന്നതിനായുള്ള ചെറിയ താപനില വ്യതിയാനം പോലും ഉണ്ടായാൽ ലൈൻ ഉടൻ തന്നെ നിർത്തപ്പെടുന്നു. ഈ മാംസം അറയിൽ നിന്നും പുറത്തു വീഴുമ്പോൾ അത് തണുത്തതും ഉറച്ചതുമായി ഒതുങ്ങിയതുമായി തീരും. സ്റ്റീക്കുകൾ, വാരിയലുകൾ, സോസേജുകൾ എന്നിവയുമായി മാറ്റാൻ തയ്യാറാണിപ്പോൾ. തണുപ്പിച്ചതും പക്വവുമായ ഈ ശരീരം അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിപ്പിക്കുന്നു. അടുത്തതാണ് മുറിക്കൽ ഘട്ടം. ആദ്യം ഈ ശരീരം രണ്ട് സമ്മിതികളുമുള്ള പകുതികളാക്കി വിഭജിക്കപ്പെടുന്നു. തുടർന്ന് ഓപ്പറേറ്റർമാർ വലിയ കത്തികളും ന്യൂമറിക് കട്ടിംഗ് ഉപകരണങ്ങളും ഉപയോഗിച്ച് പ്രധാന ഭാഗങ്ങൾ വേർതിരിച്ചെടുക്കുന്നു. ആമുകൾ, ലോയിനുകൾ, വാരിയലുകൾ, വയറുകൾ, തോളലുകൾ, ടെൻഡർ ലോയിനുകൾ എന്നിവ വേർതിരിച്ചെടുക്കുന്നു. ഓരോ വർക്ക് സ്റ്റേഷനും ഓരോ പ്രത്യേക ധർമ്മങ്ങളുണ്ട്. വേഗത എല്ലാത്തിലും സ്ഥിരമാണ്. ഒരു ലൈനിൽ തന്നെ മണിക്കൂറിൽ 600 ശരീരങ്ങൾ വരെ സംസ്കരിക്കാൻ ശേഷിയുണ്ട്. വേർതിരിച്ച ശേഷം കഷ്ണങ്ങൾ ഒരു ഓട്ടോമേറ്റഡ് സംവിധാനത്തിലൂടെ കടന്നുപോകുന്നു. അവിടെ മാംസത്തിന്റെ തരം, കൊഴുപ്പിന്റെ അളവ്, വാണിജ്യപരമായ ലക്ഷ്യം എന്നിവയുടെ അടിസ്ഥാനത്തിൽ അവ തൂക്കി വർഗീകരിച്ച് ക്രമീകരിക്കുന്നു. ചില കഷ്ണങ്ങൾ പുതിയ ഉപയോഗത്തിനാണ്, മറ്റുള്ളവ സോസേജ് ഫാക്ടറികളിലേക്ക് പോകുന്നു. പലതും കയറ്റുമതിക്കായി മരവിപ്പിക്കുന്നുണ്ട്, ഒന്നും പാഴാക്കി കളയുന്നില്ല. എല്ലുകൾ, കൊഴുപ്പ്, ട്രിമ്മുകൾ എന്നിവ ചാറുകൾ, എണ്ണകൾ, മൃഗങ്ങളുടെ തീറ്റ, മറ്റ് വ്യാവസായിക ഉപോൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് ഉപയോഗിക്കുന്നു. അടുത്തത് പാക്കേജിംഗ് ആണ്. ഓരോ കഷ്ണങ്ങളും വാക്വം പാക്കേജിങ്ങിലോ കൺട്രോൾഡ് അറ്റ്മോസ്ഫിയർ ട്രേകളിലേക്കോ വെക്കുന്നു. കൃത്യമായി സീൽ ചെയ്യുകയും ആവശ്യമായ എല്ലാ വിവരങ്ങളോടെ ലേബൽ ചെയ്യുകയും ചെയ്യുന്നു. ഉൽപ്പന്നത്തരം, ഭാരം, കാലഹരണ തീയതി, ട്രേസബിലിറ്റി കോഡ് എന്നിവ ഉൾപ്പെടുത്തുന്നു. ഈ ട്രേസബിലിറ്റി കോഡ് ഓരോ ട്രേയും ഫാം മുതൽ സൂപ്പർമാർക്കറ്റ് വരെയുള്ള കണ്ടെത്താൻ അനുവദിക്കുന്നുണ്ട്. പാക്കേജിംഗ് ചെയ്ത ശേഷം അന്തിമ ഉൽപ്പന്നം ശീതീകരണ അറകളിൽ സൂക്ഷിക്കുകയും വിതരണത്തിനായി റെഫ്രിജറേറ്റർ ട്രക്കുകളിൽ കയറ്റുകയും ചെയ്യുന്നു. അമേരിക്കയിൽ മാത്രം തന്നെ ദിവസേന 11,000 ടണ്ണിലധികം പന്നിയിറച്ചി ഉപയോഗിക്കുന്നുണ്ട്. ഇതുപോലുള്ള പ്ലാന്റുകൾക്ക് ഒരു ദിവസം 100 ടണ്ണിലധികം ഉൽപ്പന്നങ്ങൾ അയക്കാൻ സാധിക്കുന്നു. ഫാമുകൾ മുതൽ സൂപ്പർമാർക്കറ്റ് വരെയുള്ള മുഴുവൻ വ്യാവസായിക ശൃംഖലയെയും യന്ത്രവൽക്കരിക്കപ്പെടുന്നതും സമന്വയിപ്പിച്ചും ഫാമുകൾ മുതൽ സൂപ്പർമാർക്കറ്റ് വരെയുള്ള മുഴുവൻ വ്യാവസായിക ശൃംഖലയെയും യന്ത്രവൽക്കരിക്കപ്പെട്ടതും സമന്വയിപ്പിച്ചതും വിശദമായി മേൽനോട്ടം വഹിച്ചതുമാണ്.
ഇത് ദിവസവും ആയിരക്കണക്കിന് മൃഗങ്ങളെ ആഗോള ഉപയോഗത്തിനായി തയ്യാറായ തികച്ചും സ്റ്റീൽ ചെയ്ത ഉൽപ്പന്നങ്ങളാക്കി മാറ്റുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് പുതിയ അറിവ് നൽകിയെങ്കിൽ തീർച്ചയായും LIKE ചെയ്യുക, കൂട്ടുകാരിലേക്ക് SHARE ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടാതെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് എങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ SUBSCRIBE ചെയ്യുക. പുതിയൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി ഉടൻ കാണുമെന്ന പ്രതീക്ഷയിൽ ഗുഡ് ബൈ.